Hi friends, welcome back to my YouTube channel. ഞാൻ ഇന്നിവിടെ നമ്മുടെ കയ്യിലെല്ലാം ടാൻ അടിച്ചിരിക്കുന്ന സമയത്ത് ആ ടാൻ റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ് നോക്കുക. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ 2 സ്പൂൺ കോഫി പൗഡറും 2 സ്പൂണ് സാദാ വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ് വാഷ്. ഞാൻ ഇവിടെ എടുത്തത് ഹിമാലയന്റെ ചാർക്കോളിന്റെ ഫേസ് വാഷാണ്. അതും ഒരു 2-3 ഡ്രോപ്സ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം 2 സ്പൂണ് പഞ്ചസാരയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. ജസ്റ്റ് ഒന്നിത് അലിയുന്നവരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കോഫി പൗഡറും പഞ്ചസാരയും ഇങ്ങനെ ഇട്ടത് കൊണ്ട് ഇത് അലിയാൻ കുറച്ച് ടൈം എടുക്കും. ഇതിങ്ങനെ കുറച്ച് ടൈം ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെയാവും. ഇനി ഇത് നമുക്ക് ഈ കയ്യിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് കൈയിലും തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ടായിന്. അതിന് ശേഷമാണിത് കഴുകിക്കളഞ്ഞത്. അതിന്റെ ഇടയിൽ ഇതൊന്ന് ഡ്രൈ ആകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് വീണ്ടും നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കണം. എന്നാലേ അതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ആ ടാനൊന്ന് ശരിക്കും റിമൂവ് ആവും. എന്റെ കയ്യിൽ നന്നായി ടാനുണ്ട് സ്കൂട്ടി എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇത് 10 മിനിറ്റ് ആയിക്കഴിഞ്ഞ് അപ്പോൾ കഴിയുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്നുകൂടി സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇത് ശരിക്കും കഴുകി തോർത്തി കൊടുക്കുക. പിന്നെ രണ്ടാമത് ഒരു പാക്കും കൂടിയുണ്ട്. ഇതിന്റെ ഒരു വൈറ്റനിങ് പാക്കാണ്. അങ്ങനെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് 2 സ്പൂണ് അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം 2 സ്പൂണ് കോഫി പൗഡറും. അരിപ്പൊടി എത്രയാണ് എടുത്തത് അതുപോലെ തന്നെ കോഫി പൗഡർ എടുക്കുക. പിന്നെ വേണ്ടത് 2 സ്പൂണ് തൈരാണ്. പിന്നെ ഒരു മുറി ചെറുനാരങ്ങ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്ത്, അഥവാ ഈ ബാറ്റർ നമുക്ക് നന്ന തിക്കായിട്ടാണ് കിട്ടുന്നതെങ്കിൽ കുറച്ചും കൂടി തൈര് ചേർത്ത് നമുക്കിത് ലൂസാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസി മതി. അങ്ങനെ ഞാൻ ഇതെന്റെ രണ്ട് കയ്യിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇത് തേച്ചതിന് ശേഷം 20 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് കുറച്ച് തിക്ക് പാക്ക് ആയത് കൊണ്ട് തന്നെ ഇത് ഒന്ന് ഉണങ്ങി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ ഞാൻ രണ്ട് കയ്യിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇത് രണ്ട് കയ്യിൽ അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റിന് ശേഷമാണ് കഴുകി കൊടുത്തത്. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾ ചെയ്യാൻ നോക്കുക, എങ്കിൽ മാത്രമേ നമുക്ക് വ്യത്യാസം മനസ്സിലാവൂ. ഇപ്പം തന്നെ എന്റെ കുറേ ടാന് റിമൂവ് ആയിട്ടുണ്ട്. 2 പ്രാവശ്യം കൂടി ചെയ്താൽ ഇത് നമുക്ക് കറക്റ്റ് നമ്മുടെ പഴയ കളറിലേക്ക് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.